ശ്രീരാമ സ്തോത്രം. അത്യന്തമായുള്ളൊരാപത്തസൂരരാൽ നിത്യം മുഴുത്തു കഴിവില്ലഞ്ഞു. ശക്തനായി വന്നു പിറന്ന ദശരഥപുത്രനാം ശ്രീരാമൻ നാരായണ. ആനന്ദത്തോടങ്ങനുജന്മാരും താനും വാനോർ പുരിയിൽ വളരും കാലം ദീനതയോടൊരു മാമുനി തൻ ചൊല്ലാൽ പോയോരു ശ്രീരാമൻ നാരായണ. ഇഷ്ടത്തിൽ മാമുനി തൻ ചൊല്ലാൽ പോകുമ്പോൾ ദുഷ്ടസിതാടക തന്നെ കൊന്നു. മുട്ടിക്കിടന്നൊരു യാഗത്തെ രക്ഷിച്ചു ചട്ടറ്റ ശ്രീരാമൻ നാരായണ. ഈടുറ്റ കല്ലായ അഹല്യയ്ക്കു മോക്ഷവും താനേ കൊടുത്തു മിഥില പുക്ക്. കേടറ്റ വില്ലു മുറിച്ചു കല്യാണവും ഘോഷിച്ച ശ്രീരാമൻ നാരായണ. ഉൾക്കനിവോടങ്ങയോധ്യയ്ക്കു പോകുമ്പോൾ തക്കത്തിലെത്തി പരശുരാമൻ. തൃക്കൈയിൽ മേവുന്ന വില്ലും ശരങ്ങളും കൈക്കൊണ്ട ശ്രീരാമൻ നാരായണ. ഊഴിയെ പാലിപ്പാനായി അഭിഷേകവും പാരാതെ ചെയ്യുവാൻ തുടങ്ങുന്നേരം മാതൃവചനത്തെ കേട്ടു വനത്തിനു പോയോരു ശ്രീരാമൻ നാരായണ. എന്മൂലമെൻ മക്കൾ പോയി വനത്തിനു എന്നു നിനച്ച മരിച്ചച്ഛൻ്റെ കർമ്മങ്ങളെല്ലാം വനത്തിൽ കഴിച്ചുടൻ നിർമ്മലൻ ശ്രീരാമൻ നാരായണ. എൽപ്പാനവസരമുണ്ടാക്കി ലക്ഷ്മണൻ ശൂർപ്പണഖമൂലമൂർന്ന ശേഷം താൽപര്യത്തോടങ്ങു വന്ന കുമാരിയെ തോൽപ്പിച്ച ശ്രീരാമൻ നാരായണ. ഐരാണ്ടൊരാനന കാലം സീതയെ പൊയ്യായി കവർന്നോരസൂരവീരൻ പയ്യവേ പോകുമ്പോൾ സുഗ്രീവ സഖ്യവും ചെയ്തൊരു ശ്രീരാമൻ നാരായണ. ഒത്തവണ്ണം തന്നെ ബാലിയെയും കൊന്നു പുത്തനായിട്ട ചിറ കടന്നു. പത്തു തലയോനെയും പടയും കൊന്നൊരുത്തമൻ ശ്രീരാമൻ നാരായണ. ഓരോ നിശാചര വീരന്മാരെ കൊന്നു പോരിനു നല്ല ജയം വരുത്തി. നേരെ മലർമാതെ വീണ്ടും അയോധ്യയ്ക്കു പോന്നോരു ശ്രീരാമൻ നാരായണ.
യൗവനമാസം കഴിഞ്ഞു പുരി പുക്ക യൗവനത്തോടഭിഷേകം ചെയ്ത് ദൈവതമുള്ളിലുള്ളവർകളെ രക്ഷിച്ചു നേർവഴി ശ്രീരാമൻ നാരായണ. അക്കാലമപ്പതിനേരായിരത്താണ്ടു തൊൽക്കണ്ട ശ്രീരാമൻ വാണിരുന്നു. ഇക്കഥ പാടുവോർ പാൽക്കടൽ വർണ്ണന്റെ തൃക്കഴൽ ചേരുവോർ നാരായണ. നാരായണ മത്സ്യകൂർമ്മ വരാഹമാം നാരസിംഹകൃതേ രാമ രാമ. ശ്രീകൃഷ്ണ രാമ ബലഭദ്ര കൃഷ്ണന നാരായണ ഖഡ്ഗി രാമ ഹരേ. നാരായണ മത്സ്യകൂർമ്മ വരാഹമാം നാരസിംഹ കൃതേ രാമ രാമ. ശ്രീകൃഷ്ണ രാമ ബലഭദ്ര കൃഷ്ണന നാരായണ ഖഡ്ഗി രാമ ഹരേ.